വിഭാഗത്തിനുമേൽ അടിച്ചേൽപ്പിക്കുന്നതാണ് വിഷയം.
അല്ല, മുസ്ലിം വിശ്വാസം അനുസരിച്ച് ഭൂമി ഉരുണ്ടതാണോ അതോ പരന്നതാണോ?
ആ വിഷയത്തിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ചർച്ച
അങ്ങേക്കൊന്ന്
അതെങ്ങനെയാണ്
ചെയ്യുമ്പോഴാണ് അതിൽ
പറയാമോ?
അടിച്ചേൽപ്പിക്കുന്നത്? നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞല്ലോ.
ഭൂമി ഉരുണ്ടതാണ്, ഭൂമി ഉരുണ്ടതാണ്.
നിങ്ങൾ ചെയ്യണ്ട, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യണ്ട, നിങ്ങളുടെ കുട്ടികൾ പഠിക്കണമെങ്കിൽ വേണ്ട, മാറി നിൽക്കട്ടെ.
ഈ അരുൺകുമാർ എന്തിനാണ് ഈ ഈ ഈ- ഈ ഈ അരുൺകുമാർ ഈ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് സ്മൃതി സ്മൃതി ഈ അരുൺകുമാർ
മിസ്റ്റർ അരുൺകുമാർ, ഈ സുംബ ഡാൻസ് ചർച്ചക്കിടയിൽ ഭൂമി ഉരുണ്ടതാണോ പരന്നതാണോ എന്ന ചോദ്യത്തിന് എന്താണ് പ്രസക്തി എന്ന് ചോദിക്കുന്നില്ല. കാരണം നിങ്ങളോട് അങ്ങനെ ചോദിച്ചിട്ട് കാര്യമില്ല. വേറൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ മറ്റു പല വിഷയങ്ങളും നമ്മൾ മുമ്പൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ടല്ലോ. ഈ ശബരിമലയിൽ സ്ത്രീകൾക്ക് പ്രവേശിക്കാമോ ഇല്ലേ, അതുപോലെ തന്നെ ഭാരതാംബ, ഗോമാംസം ഭക്ഷിക്കുക, ഗോക്കള് മാതാവാണ്, പല വിഷയങ്ങളും നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടല്ലോ. അതിനിടയിൽ നിങ്ങളെന്താണ് സംഘപരിവാറിന്റെ പ്രതിനിധികളോട് നിങ്ങളുടെ ഋഗ്വേദത്തിൽ നിങ്ങളുടെ രാമായണത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് ശാസ്ത്രമാണോ ഇന്ന് എന്തുകൊണ്ടാ ചോദിക്കാതിരുന്നത്? അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ഇനി വേറൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾക്കും വോട്ട് ചെയ്യുന്ന ഒരു വിഭാഗം മുസ്ലിം സംഘടനകളിൽ ഉണ്ടല്ലോ, അവരുടെയും വിശ്വാസത്തെ നിങ്ങൾ എന്തിനാണ് കളിയാക്കുന്നത്? ഇനി മറ്റൊരു കാര്യം, ഇത് രാമായണാണല്ലോ മിസ്റ്റർ അരുൺകുമാർ. ഇതിൽ ഒരു കാര്യം പറയുന്നുണ്ട്. അയോധ്യാകാണ്ഡത്തിലെ നൂറ്റി എട്ടാം സർഗത്തിലെ പതിനൊന്നാമത്തെ ശ്ലോകം, അതിനർത്ഥം ഞാൻ വായിക്കാം. വാൽമീകി രാമായണത്തിലെ അയോധ്യാകാണ്ഡത്തിലെ നൂറ്റിയെട്ടാം സർഗത്തിലെ പതിനൊന്നാം ശ്ലോകം ഇങ്ങനെയാണ്. ബീജമാത്രം പിതാജന്തോ ശുക്ലം ശോണിതമേവച. അതിന്റെ പരിഭാഷ ഇങ്ങനെയാണ്: ജീവികൾക്ക് പിതാവ് ജന്മഹേതു മാത്രമാണ്. ഋതുസ്നാത്തയായ അഥവാ മെൻസസായ മാതാവിൽ ശുക്ലവും രക്തവും ചേർന്ന് വ്യക്തിയുടെ ജന്മത്തിന് നിമിത്തമാകുന്നു. അപ്പോ മെൻസസായ സ്ത്രീയുടെ രക്തവും പുരുഷന്റെ ശുക്ലവും ചേർന്നിട്ടാണ് കുഞ്ഞ് ജന്മമെടുക്കുന്നത് എന്നാണ് ഇതിൽ പറയുന്നത്. ശാസ്ത്രവിരുദ്ധമാണിത്. അപ്പൊ സ്ത്രീയുടെ ചർച്ചയിൽ ഭൂമി ഉരുണ്ടതാണോ പരന്നതാണോ എന്ന് ചോദിക്കുന്നതിനേക്കാളും പ്രസക്തമായ ചോദ്യം ഇതാണ്. ഭാരതാംബ, അതുപോലെ തന്നെ ശബരിമലയിലെ സ്ത്രീ പ്രവേശം, ഗോമാതാവ് എന്ന ചർച്ചയൊക്കെ സ്ത്രീകളുമായി ബന്ധപ്പെട്ട ഇതിനിടയിൽ ഇതൊരിക്കലും സി പി എം നേതാക്കൾ ചോദിച്ചതായിട്ട് നമ്മുടെ അറിവിലില്ല. അപ്പൊ എന്തുകൊണ്ടാണ് ഇവർ ഇസ്ലാമിനെ മാത്രം വിമർശിക്കുന്നത്?